തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പദ്ധതി രൂപീകരണ പഞ്ചായത്ത് കമ്മിറ്റി ബഹിഷ്കരിച്ച് യുഡിഎഫ്.
പഞ്ചായത്ത് കമ്മിറ്റി രാജിവെക്കുക. പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുക. പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുക. പ്രതിഷേധ സമരം സിന്ദാബാദ്. യുഡിഎഫ് സിന്ദാബാദ്. യുഡിഎഫ് സിന്ദാബാദ്.
തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിലെ അനാസ്ഥ മൂലം കഴിഞ്ഞ നാല് വർഷമായി മെയിന്റനൻസ് ഗ്രാന്റ് ഒരു കോടി രൂപ നഷ്ടപ്പെടുത്തിയ തണ്ണീർമുക്കം പഞ്ചായത്ത് ഭരണസമിതി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യു ഡി എഫ് യോഗം ബഹിഷ്കരിച്ചത്. മാത്യു കൊല്ലേലിൽ, T T Saju, P J Thomas, S Jayamani, K J Sheela, Sajikumar, P J Gracy തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമ്മളെ സംബന്ധിച്ചിടത്തോളം തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് ഭരണം എൽ ഡി എഫ് ഭരണസമിതി അധികാരമേറ്റിട്ട് നാല് വർഷം കഴിഞ്ഞിരി കഴിഞ്ഞിരിക്കുകയാണ്. പഞ്ചായത്തിന്റെ വികസനത്തെക്കുറിച്ച് ചോദിച്ചാൽ ഉത്തരം കിട്ടുന്നത് വെറും വട്ടപൂജ്യമാണ്. ഒരു വികസന പ്രവർത്തനം പോലും പൂർത്തീകരിക്കുവാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. പഞ്ചായത്തിലെ പ്രാദേശിക റോഡുകൾ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. എൽ എസ് ജി ആയിട്ട് ബന്ധപ്പെട്ട് ഒരു വർക്കെടുക്കാൻ പോലും ഏഹ്, കോൺട്രാക്ടർമാർ തയ്യാറാവുന്നില്ല. അവരെ വിളിച്ച് സംസാരിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാവുന്നില്ല. അതോടൊപ്പം തന്നെ ഓരോ വാർഡിലും വാർഡിലും പഞ്ചായത്ത് മെമ്പർമാർ ഇട്ടിരിക്കുന്ന റോഡുകൾ, ആ റോഡുകൾക്ക് എം ജി എൻ ആർ ഐസിന്റെ ഫണ്ട് അനുവദിപ്പിച്ച ടെൻഡർ നടപടിയിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ പഞ്ചായത്ത് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെയുള്ളവർ തൊടു ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ആ വികസനത്തെ, ആ റോഡിന്റെ ടെൻഡറുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തടയ തടയുന്ന ഒരു സമീപനമാണ് എടുത്തിരിക്കുന്നത്. ലൈഫ് ഭവന പദ്ധതി ഉപേക്ഷ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് വിവിധ ഭാഗങ്ങളിൽ വെള്ളം കയറിയിട്ട്, കായലിൽ നിന്ന് വെള്ളം കയറിയിട്ട് അതിനെതിരെ യാതൊരു നടപടിയെടുക്കുവാൻ അവർക്ക് സാധിച്ചിട്ടില്ല. വെള്ളിയാകുളം വികസന പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് നട- നടപ്പിലാക്കേണ്ട പദ്ധതികൾ വട്ടപ്പൂജ്യം നിൽക്കുന്നു. ഒരു പദ്ധതി പോലും പൂർത്തിയാക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇന്ന് പഞ്ചായത്തിലുള്ളത്. വെള്ളിയാളം കൃഷിഭവൻ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായിരിക്കുകയാണ്. അതിനുമേലെ ഞങ്ങൾ പല പഞ്ചായത്ത് കമ്മിറ്റിയിൽ പലവട്ടം ആവർത്തിച്ച് പറഞ്ഞ് പുതിയ കൃഷിഭവൻ ഇവിടെ ഉണ്ടാകണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരു നടപടി നടപടികളും ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാ ഉണ്ടാവുന്ന സാഹചര്യം നമ്മൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഒരു അംഗീകാരം നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പഞ്ചായത്തിന് കിട്ടാത്തൊരു സാഹചര്യമാണ്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിന്റെ സ്ഥലങ്ങൾ പാർട്ടിയുടെ സ്വാധീനം നോക്കി പലർക്കും എഴുതി കൊടുക്കുകയാണ്. കൃത്യമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. കൃത്യമായ മോണിറ്ററിംഗ് പോലും ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്ന് യാതൊരു യാതൊന്നും ഉണ്ടാകാത്ത ഒരു സാഹചര്യത്തിലാണ് ഞങ്ങളിന്ന് കോൺഗ്രസിൻ്റെ മെമ്പർമാർ ഇന്ന് പഞ്ചായത്ത് കമ്മിറ്റി ബഹിഷ്കരിച്ചുകൊണ്ട് ഞങ്ങളിന്ന് ബോയ്ക്കോട്ട് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി നിൽക്കുന്നത്. ഇത് പഞ്ചായത്തിന്റെ കരട് പദ്ധതിയാണ്. നാളെ വികസന സെമിനാർ അവതരിപ്പിക്കാനുള്ള പദ്ധതികളാണ്. ഈ പഞ്ച ഈ വികസന പദ്ധതിയിൽ ഞങ്ങളും കൃഷിയിലേക്ക് കതിർമണി, ഞങ്ങളും കൃഷിയിലേക്ക് കിഴ കിഴ കിഴങ്ങ് കൃഷി, ഈ പദ്ധതിയിൽ ഒരു പദ്ധതി പോലും പത്ത് ശതമാനം പോലും ഫണ്ട് ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടില്ല രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച്.